ഗായ്സ്, ഞങ്ങൾ ഒറ്റ മൈൻഡിൽ മൈസൂർ പോവാണ് ഗായ്സ്.
ഇതുവരെ ഞങ്ങളുടെ ഡെസ്റ്റിനേഷൻ വയനാടായിരുന്നു.
അതെ.
യെസ്, ആദ്യം ഞങ്ങളുടെ ഡെസ്റ്റിനേഷൻ വയനാടായിരുന്നു, ഇപ്പൊ
ഇപ്പൊ ഞങ്ങള് മൈസൂരിലേക്ക് മാറ്റി.
ഐഷോ
നേരെ മൈസൂരായി മാറിയിരിക്കുന്നു.
അതെ അതെ.
ഐഷോ
ഫുഡൊക്കെ കഴിച്ച് വണ്ടി കയറി
അതെ,
മൈസൂര് വെച്ച മൈസൂർ പയ.
ഞങ്ങൾ പോവാണ്.
അല്ല തേങ്ങാ കൊല.
ദാ ഷിട്ടു ഡ്രസ്സൊക്കെ മാറ്റി സുന്ദരിയായി.
യേ!
ചാറ്റ കൊടു, ടാറ്റ ടാറ്റ കൊടുത്താളി, ടാറ്റ.
ആ ടാറ്റാ ടാറ്റാ
നമ്മൾ പോവാ, ടാറ്റ പറയും. മമ്മക്കല്ല, ഓക്ക് ടാറ്റ കൊടു. ആ ടാറ്റ.
ടാറ്റാ. ഓ എന്താണ് ഷിറ്റോ?
ഒരു ഇതില് മൂന്നെണ്ണോ?
ചിപ്പു നല്ല ട്രിപ്പ് മൂടാ.
ഒരിതില് മൂന്നെണ്ണോ? ഒരിതില് മൂന്നെണ്ണോ?
എനർജി വന്നു.
ഗായ്സ്, നമ്മൾ നേരെ ഇത് നമ്മൾ ഓഫ് റോഡ് കയറാൻ വന്നതാണ് ഗായ്സ്. അതാണ് ഷേക്കിംഗ് ഒക്കെ ഉണ്ടാവും. അല്ലാ അല്ലാ, ഇത് കുറച്ച് വലുതായി പോയി ഷേക്കിങ്.
ഓഫ് റോഡ് ഓഫ് റോഡിൽ ഉറങ്ങുന്ന ഓഫ് റോഡിൽ ഉറങ്ങുന്ന നിന്റെ അമ്മായി.
റോഡ് ഓഫ് ആയതല്ല, എന്നെ റോഡ് ഓഫ് ആയതല്ല.
അതാണ്
അതല്ല, അല്ലാണ്ട് റോഡ് മോശമായിട്ടോ കട്ടറൊന്നുമല്ല.
ഇത് ഞങ്ങൾ ഞങ്ങളേതായ ഓഫ് റോഡ് കയറ്റാൻ വന്നതാണ് ഗായ്സ്. നമ്മൾ ഡെസ്റ്റിനേഷൻ ഇതവിടെ വയനാട്.
യെസ്,
എത്ര എവിടെ സ്ഥലം പറ,
സ്ഥലത്തിന് പേരില്ല.
പേരില്ലാ സ്ഥലമാണ് നമ്മൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
വയനാട്ടിലേതോ ഒരു മൂല.
ഞങ്ങൾ കാട് കേറാൻ പോവാണ്. ഷിട്ടൺ അപ്പളേക്ക് ഉറങ്ങി പോയിട്ടുണ്ട്.
ഓണാക്കിയാലേ
ഇതാ അവിടെ എല്ലാവരും ഉണ്ട്. മൊളന്റെ ഫൈസി അവിടെ ഫോണ് കാണുന്ന തിരക്കിലാണ്. ഐഷു അവിടെ ദാ പോത്ത് പോലെ ഉറങ്ങുക.
പുറത്ത് നല്ല മഴയല്ല, അടിപൊളി മഴ.
മക്കളെ കേറണം മക്കളെ.
ഇതേതാ മോളെ, ദാ മാന് ഷിട്ട അങ്ങോട്ടൊക്കെ ദാ മാന് മാന്. ഹായ്.
രണ്ട് മാൻ ഉമ്മക്കുക.
ആ അമ്മക്ക് ആ നല്ല രസമുണ്ടോ നോക്ക്, നിങ്ങൾ കാണുന്നുണ്ടോ? ദാ മാന് മാന്. അയ്യവാ കണ്ടോ ഷിട്ടേ മാന.
പശുക്കൾ,
മാന്റെ ബോളില്
ഇതാ പശുക്കൾ നിങ്ങൾ കണ്ടോ? ദാ പശുക്കൾ, കുറെ പശുക്കൾ അവിടെ ഒളിച്ചു നിൽക്കുകയാണ്.
ആ അവിടെ കേട്ടോ.
ദാ കൊറേ ഉണ്ട്.
എല്ലാരും ഉണ്ട്. അയിനു ഐഷു.
ഏയ് മോളാണ്ടിയോ, മമ്മൂസു, പപ്പൂസു.
അഞ്ഞി കട്ട് ചെയ്ത്
ആ
പോയി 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 ഏടോ എത്തിക്ക്.
എടാ എത്തിയേ
അവിടെ എനിക്കൊരു ഐഡിയ ഇല്ല.
മൈസൂര് എത്തിക്കുന്നു. മൈസൂർ കാടെത്തിക്ക്.
കാട്.
പക്ഷെ പീടിയൊക്കെ കാണുന്നു. ഞാൻ ഞാൻ നോക്കുന്നതാണ് എന്ത് എന്റെ എത്തിയില്ല. ഗായ്സ്, നിങ്ങൾ പോയി പോയിട്ട് ഇപ്പൊ രണ്ടെണ്ണത്തിന് കണ്ടപ്പോഴേക്ക് പിന്നെ കാണുന്നില്ല.
കാണുന്നുണ്ടായില്ലേ?
ഓ
ഓ കാണുന്നു.
നല്ല ഭംഗിയുണ്ടല്ലേ?
ആദ്യമായിട്ടാ മഴവില്ല് കാണുന്നത്.
ഏ ഫോട്ടോ അല്ലാണ്ട്.
ആ മയിലിതാ.
ആ മയില്.
ഒന്ന് വിടർത്തു, ഞങ്ങൾക്കൊന്ന് കാണാൻ ഭയങ്കര
ഒന്ന് പൊക്കി തന്നാൽ, ഒന്ന് പൊക്കി തന്നാൽ കണ്ടിട്ട് പോവാ.
ഒന്ന് സഹകരിക്കൂ.
പിന്നെ
അമ്മ ആടെയുണ്ട്. നീ ആ സ്ഥലത്തിലുണ്ട്.
ഭയങ്കര ഡിമാൻഡ്, രക്ഷയില്ല മക്കളെ, ഭയങ്കര ഡിമാൻഡ്. നീ കണ്ടാ മോളെ?
മൈന് കണ്ടോ?
വാ
മൈന് ആ സാറില്ല, മൈനൊന്ന് എടുത്തോളൂ.
കാറ് വെയിറ്റ് ചെയ്യുന്നുണ്ട്.
അല്ല, ആന അതിൻ്റെ ഉള്ളിലുണ്ട്,
അങ്ങ് ലോങ് കാണുന്നില്ല.
ഞാൻ കാണില്ല.
ലോങ് ഉണ്ട്, നമ്മൾ കാണൂല.
അതാ മോളെ
കൊറേ ആന ഉണ്ട്. ഇതാ ആ
കൊറേ ആനണ്ട്.
ആ സൂം ചെയ്ത് നോക്ക്.
കാണുന്നുണ്ടോ ഞമ്മളെ ഗൈസ്?
കൊറേ കാണുന്നില്ല.
ദാ എലിഫന്റ്സ്, കൊറേ ആനകള്
കൊറേ ആനകള്.
ഉണ്ടോ?
സൂം ചെയ്ത് കാണുന്നുണ്ടോ?
നിങ്ങൾ കാണുമല്ലേ, നമ്മളെങ്ങനെയാ കാണുന്നത്?
ആന. വെള്ള കളർ ആന.
ആനെ ഒന്ന് ഇങ്ങോട്ട് വരുമോ?
വെള്ള കളറുള്ള ആനേ.
ആ
ചളിയാ.
എല്ലാരും ആനനെ കാണുന്ന സീനാണ്.
സ്വർണ്ണം എടുക്കാൻ പോകുന്നതോ?
ഞാനവിടെ മാപ്പ്
ആ സ്വർണ്ണം എടുക്കാൻ പോണ പോലെ അമ്പക്ക് മാന.
മാപ്പ് വരയ്ക്കണോ?
ഞങ്ങളാണ് റോറ.
ഉം.
ഞാനാണ് പൂജി.
ഞങ്ങളാണ് റോറ, ഞങ്ങളാണ് ഡോറ. അങ്ങനെ ഡോറ എന്ന് പറഞ്ഞ
നമുക്ക് പോകാം.
നമ്മൾ സ്വർണം കണ്ടുപിടിക്കാൻ പോകുന്നു.
ഐഷോ, ഇനി ചുറ്റിന് എന്താക്കിയാ?
സ്വർണം കണ്ടുപിടിക്കാൻ പോയ പോലെ നമ്മൾ മാനെ കണ്ടുപിടിക്കാം.
മാനെ കണ്ടുപിടിക്കാൻ പോവുകയാണ് മറിയ.
മാന മാത്രല്ല,
പിന്നെന്താ?
സിംഹം.
സിംഹത്തിന്. മറിയ സിംഹത്തിനെ കണ്ടുപിടിക്കാൻ പോവുകയാണ് ഗൈസ്. രാജാവ്, ഫോറസ്റ്റിലെ രാജാവ് ആരാ?
സിംഹമാണ്. പറയ്.
പറയ്, ഫോറസ്റ്റിലെ രാജാവ് ആരാ?
സിംഹം.
സിനിഹ.
സിൻഹം.
സിനിഹ,
സിംഹം.
സിൻഹാട്ടോ ഗൈസ്.
സിനിഹം ഫോറസ്റ്റിലെ രാജാ.
സിംഹം. അൽവ.
ഹലുവേ സെറ്റപ്പ് തന്നെ.
അതെ അതെ അതെ, എനിക്ക് വേണം, എനിക്ക് വേണം, എനിക്ക് കിട്ടിയില്ല.
ഇച്ചിടിമാ
ആ ഇനി ഇനി ഓൽക്ക് കൊടുക്കാം.
മയില് ഗൈസ്, മയിൽ മയിൽ.
മമ്മക്കില്ല, മമ്മക്കും പപ്പക്കും.
മയിലടെ അതാക്കുന്ന മയില്.
ഈ ട്രിപ്പിനെ കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
വളരെ മോശം. അതൊരു നല്ലൊരു ഇതാണ്.
അടിപൊളി.
അടിപൊളിയാ. ഐശ്വര്യ എന്താണ് അഭിപ്രായം?
പക്ഷെ വൈബില്ലാന്നേ ഉള്ളൂ.
വൈബില്ലേ? എന്താ വൈബില്ല അയ്യാ?
ഒന്നുമില്ല. ആ ശരിയാ, പയ്യനെ ശരിയാ.
പോലീസ് സിംഹം വന്നാ നല്ല വൈബായിക്കിട്ടോ എല്ലാവർക്കും.
ഓരോ കുരങ്ങന്മാരാ.
എന്റെ മോനെ അതാക്കുന്ന ഐഷുണ്ടൊരു ഐഷുണ്ടല്ലോ.
നമ്മളെ സ്വന്തം ആൾക്കാർ. യാ മോനെ, അങ്ങനെ പറയും.
അയ്യോ കുഞ്ഞി.
ആ ഒരു ചിട്ടുണ്ടോ?
ഹായ്.
ചുറ്റുണ്ടാടാ.
ഞാൻ ചാടിവിടൂ,
അതാക്കണ
മാമി ചാടുട്ടോ?
ചാടു.
പൈസന്റെ മാതിരിയുള്ള ഒരാളാണ് മമ്മ.
ചാടിയാണല്ലോ.
ഉം.
അതാക്കണ അനാക്കോണത്തെ കൂടി.
ചിട്ടു പുതിയൊരു കളി പഠിച്ചിക്കണേ. ചിച്ചു അതെ ചിച്ചു അതെ ചിച്ചു അതെ ചിച്ചു ഇത് അതെ ചിച്ചു ഇത് ചേച്ചു അതി മതി മതി, മമ്മക്കാവുന്നില്ല, മതി. ഓക്കെ ഓക്കെ.
ഇവിടെ വന്നപ്പോ ഒരു നല്ലൊരു കാഴ്ച കാണാൻ പറ്റി ഗൈസ്. എന്ത് മനോഹരമാണ് ഇവിടെ. ഇവിടുത്തെ വ്യൂ നിങ്ങളൊന്ന് കാണി, പൊളി തന്നെ. നമ്മൾ നേരത്തെ മഴവില്ല് കണ്ട്, ഇതിപ്പോ എന്തൊക്കെയാണ് കാണാനുള്ളത്. ഇവിടെ ഫോട്ടോ എടുത്ത നല്ല വ്യൂ ആണ് ഗൈസ്. പക്ഷേ ഒരു ചെറിയ ഫ്ലവറിൻ്റെ അടുത്ത് നിന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടി പൈസ കൊടുക്കണം ഗൈസ്. എന്ത് കഷ്ടാണിത്. We don't talk anymore. ഗൈസിൻ്റെ വട്ടപ്പാട്ടം നിങ്ങൾ കേൾക്കാൻ നിൽക്കണ്ട, അതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. ഗൈസ്, ഒരു തേനീച്ചനെ കാട്ടിത്തരാം. നോക്കണം, തേനീച്ച തേൻ കുടിക്കുന്നു, തേൻ കുടിക്കുന്നു തേനീച്ച.
ചെവിന്റെ ഉള്ളിൽ കൂടെ ഒക്കെ പോയി.
സീപ്പ
എന്റെ സാധനം സൗണ്ട് കേട്ട് ചെവിന്റെ ഉള്ളിൽ കൂടെ പോയി.
അടുത്ത തേനീച്ച കണ്ടോ? മൊത്തം തേനീച്ച.
ചെവിന്റെ ഇടേ കൂടിയാ
സി
ചിട്ടന്നെ
ചിട്ട നോക്കുന്നത്
ഇതൊക്കെ
നെയ്യശന്റെയോ
ഇതിന്റെ തന്നെ തോന്നുന്നേ.
ഇതാ മോളെ
നല്ല രസമുണ്ട് സംഭവത്തിന്.
ഐഷ സെറ്റല്ലേ?
അടിപൊളി.
അടിപൊളി.
ടീച്ചേട്ടൻ പിക്കാ പിക്കാച്ചു പിക്കാ പിക്കാ പിക്കാച്ചു.
ഇനി വരി, നമ്മൾ പോകാ, മതി. ചിട്ടാ വാ പോകാ. ചിട്ടുവിന് ഇഷ്ടായിക്കും തോന്നുന്നു സൂര്യകാന്തിയൊക്കെ. ഏ സൂര്യകാന്തി അല്ലേ പറിക്കണേ? എന്നാ വരി പോകാ. ഐസി എങ്ങനെയുണ്ട്?
സൂപ്പർ.
സെറ്റല്ല? പോകാ എന്നാല്.
ഗൈസ് കാണൂ, നിങ്ങളിത് കാണുക. ഇത് പിങ്ക് കളറാണ്.
നിങ്ങളിത് കാണുക.
ബ്യൂട്ടിഫുൾ.
Commentary, what a beautiful.
കമന്ററിയാ.
Pink colour guy.
നിങ്ങളിത് കാണുക. ഫൈസിന്റെ കമന്ററി.
ചില നേരെ പറഞ്ഞൊരു കമന്ററിയാ.
ഞങ്ങൾ വരുന്ന വഴിക്ക് കുറച്ച് ഷിട്ട് പെൻസിൽ കണ്ട് ഷിട്ട കാക്കരോട് എന്താ പറയാണ് ഗൈസ്. എന്തേതാന്നേ എന്താടി പറയണേ?
ഒരു സലാം പറയും.
ഞങ്ങളിവിടെ ഫുഡൊക്കെ വന്നാണ്, ഷവായിയാണ് ഓർഡർ ചെയ്ത് വന്നിട്ടുണ്ട്. അതോ ഷിട്ട് നോക്കി കാണാം, ഒക്കെ ഒന്നും കൊടുക്കൂല. ആൾ നോക്കിക്കോ, ക്യാരറ്റ് ഉണ്ട് അവളെ പ്ലേറ്റിൽ, അത് മാത്രമേ അവൾക്ക് കിട്ടൂ. അതും ഓളെ മമ്മ തിന്നാൻ സമ്മതിക്കില്ല ഗൈസ്, പാവുണ്ടാവും. അരെ ഷിട്ടു ഷിട്ടു, ഈ നോക്കിയിട്ട് കാര്യമില്ല, എനിക്കൊന്നും തരൂല മോളെ.
അയ്യോ ഹലോ അമ്മേ. മാറ്റാ ഫോൺ.
ചിക്കൻ ഷവായം. മറിയൻ്റെ ഫ്രൈഡ് ചിക്കൻ എത്തിയില്ല, അതാണ് മറിയൻ്റെ മുഖത്തിൽ അക്കരം.
എന്റെ കൈ തന്നെയാണല്ലോ ഉള്ളത്.
ഫ്രൈഡ് ചിക്കൻ ഇപ്പം വരും കേട്ടോ. അതിൽ വേവാൻ വെച്ചിക്കണം, കിട്ടട്ടെ. പക്ഷേ നമുക്ക് എന്തോ പോകുന്നുള്ള രീതിയിലാണ്.
അപ്പോൾ നമുക്ക് ഫുഡ് കഴിച്ചിട്ട് കാണാം.
ഗൈസ്, ഞങ്ങൾ തിരിച്ചു പോവാണ്. പക്ഷെ ഇവരൊക്കെ ഉറങ്ങുന്നത് കണ്ടില്ലേ?
നമ്മൾ വീട്ടിലെത്തി. ഐഷയൊക്കെ നല്ല ഉറക്കിലാണ്. ഇങ്ങനെ മാറ്റെത്തിയിട്ടേ ഉള്ളൂ. മറിയാ മറിയാ, ഓ ഓ ഉഗല്ല ഉഗല്ല. അപ്പോൾ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye.